നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പുതിയകാവ് ആടുചന്തയുടെ വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ 5 മണിക്ക് തന്നെ ആടുചന്ത തുടങ്ങിയിരിക്കുകയാണ്. എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയുമാണ് ഇവിടുത്തെ ചന്ത. ഒരുപാട് വളർത്തു കുട്ടികളും മുട്ടനാടുകളും എല്ലാം വന്നിട്ടുണ്ട്. തള്ളയും കുട്ടികളും ഒരുപാട് വന്നിട്ടുണ്ട്. ജോഡിയായിട്ടും കുട്ടികളെ മാത്രമായിട്ടും കൊടുക്കും, തള്ളയും കുട്ടികളുമായിട്ടും കൊടുക്കുമെന്നാണ് പറയുന്നത്. ഇവിടെ ഒരുപാട് കുട്ടികൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല കുട്ടികളും തള്ളയും നിൽപ്പുണ്ട്. നല്ല പാലുള്ള നല്ല ആടുകൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. 13,000 രൂപ മുതൽ സ്റ്റാർട്ടിങ് വില വരുന്ന തള്ളയും കുട്ടികളുമാണ് ആ ഭാഗത്ത് നിന്നത്. ഇവിടെ രണ്ട് കുട്ടികൾ 12,500 ചോദിക്കുന്നുണ്ട്. ഒരുപാട് കുട്ടികളുണ്ട് ഇതാ ഈ ഭാഗത്ത്. ഇന്ന് കുട്ടികളുടെ ഒരു ചാകര തന്നെയാണ്. ഇഷ്ടംപോലെ വളർത്തു കുട്ടികൾ വന്നിട്ടുണ്ട്. ഒരു 1000 രൂപ മുതൽ സ്റ്റാർട്ടിങ് വില വരുന്ന കുട്ടികൾ ഇന്ന് ചന്തയിൽ ലഭ്യമാണ്. നല്ല കറവയുള്ള ആടാണ്, അതിൻ്റെ കുട്ടികളുമാണ്. ഏകദേശം ഒരു മാസം അടുത്ത് പ്രായം വരുന്ന കുട്ടികളാണ് അതിൻ്റെ കൂടെ നിൽക്കുന്നത്. 16,000 21,000 ആ റേഞ്ചിലൊക്കെ തള്ളയും രണ്ട് കുട്ടികളൊക്കെ ഉള്ളത് ചോദിക്കുന്നുണ്ട്. വലിയ ആടുകളാണ് അതൊക്കെ. അവിടെ തള്ളയും ഒരു 3 കുട്ടികളും നിൽപ്പുണ്ട്. ഒരു മുട്ടൻകുട്ടിയാണ് പോകുന്നത്. അവിടെ തള്ളയും രണ്ട് കുട്ടികളെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇന്ന് ഇഷ്ടംപോലെ കുട്ടികൾ ചന്തയിൽ വന്നിറങ്ങിയിട്ടുണ്ട്. ഇന്ന് വാങ്ങാനായിട്ട് അധികം ആരുമില്ല. കാരണം ശിവരാത്രി ഇതൊക്കെ കഴിഞ്ഞ് എല്ലാവരും വിശ്രമത്തിലായിരിക്കും. അതുകൊണ്ടാണ് ചന്തയിൽ ആളും കുറവ് തന്നെയാണ് ഇന്ന്. വാങ്ങാനങ്ങനെ അധികം ആളുകളൊന്നും വന്നിട്ടില്ല. ഇഷ്ടംപോലെ കുട്ടികൾ ഇതായി ഭാഗത്ത് നിൽപ്പുണ്ട്. രണ്ട് ചെറിയ കുട്ടികൾ ഇതാ ഇവിടെ വാങ്ങി നിർത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ഒരു വില അനുസരിച്ച് ഒരു 5 രൂപ, 4.5 5 രൂപ ആ റേഞ്ചിലൊക്കെ കൊടുത്താൽ മതി. ഇവിടെ ഒരു മുട്ടൻകുട്ടിയാണ് നിൽക്കുന്നത്. അവിടെ ഒരു ചെറിയ കുട്ടി നിൽപ്പുണ്ട്. 1500 രൂപ പറയുന്നുണ്ട് അതിന്. അതൊക്കെ ഒരു 1000 രൂപ 1000 രൂപ താഴെയൊക്കെ കച്ചവടം നടക്കും. 1500 കൊടുക്കാമെന്നാണ് പറയുന്നത്. മുട്ടൻകുട്ടിയാണ്. ഏകദേശം ഒരു മാസം കഷ്ടിപ്രായം വരത്തേ ഉള്ളൂ. നമ്മുടെ തള്ളയും രണ്ട് കുട്ടികളെയും കൂടെ വാങ്ങിയിരിക്കുകയാണ്. 12,250 രൂപ എന്നാണ് പറഞ്ഞത് വാങ്ങിയത്. 12,250. കുഴപ്പമില്ല, അത്യാവശ്യം മാന്യമായിട്ടുള്ളൊരു വിലയ്ക്ക് തന്നെയാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണെന്ന് തോന്നുന്നു. വണ്ടികളിലും ആട് നിൽപ്പുണ്ട്. ഇങ്ങോട്ടൊക്കെ വലിയ ആടുകളാണ് കൂടുതൽ നിൽക്കുന്നത്.
വലിയ മുട്ടനാടുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. 16,000 18,000 ഒക്കെ ചോദിക്കുന്ന ഒരു ഇതിൽ തന്നെയാണ്. ഇന്ന് അത്യാവശ്യം വില കുറവുള്ളതായിട്ട് തോന്നുന്നുണ്ട് ചന്തയിൽ. ഒരു 500 550 600 രൂപയ്ക്കകത്തൊക്കെ തന്നെയാണ് വിൽപ്പന നടക്കുന്നത്. ചെറിയ കുട്ടികളാണ് ഈ ഭാഗത്ത് വാങ്ങി കെട്ടിയിരിക്കുന്നത്. 3 കുട്ടിയും കൂടെ ഒരു 12,000 രൂപ പറയുന്നുണ്ട്. അവർ കൊടുക്കുന്നില്ല. 12,000 രൂപയാണ് 3 കുട്ടികൾ കൂടെ ചോദിച്ചത്. ആ വലിയ മുട്ടനാട് ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് ഇന്നത്തെ വിലയാണ്. അടുത്ത ആഴ്ച നിങ്ങൾ ഈ ചന്തയിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ വില ആയിരിക്കണമെന്നില്ല, ചിലപ്പോൾ ഇതിലും കൂടാം കുറയാം. അതെല്ലാവരും മനസ്സിലാക്കുക. ഈ കുട്ടികളാണ് മൂന്നിനും കൂടെ 12 രൂപ പറഞ്ഞത്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. കഴിഞ്ഞ ആഴ്ച വീഡിയോയിൽ ഇത്ര രൂപ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് അവിടെ ചന്ത ചോദിച്ചിട്ട് കാര്യമില്ല. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ചന്ത വില പറയുന്നതിനെക്കാട്ടിയും കുറവായിരിക്കും അടുത്ത ആഴ്ച. ഇനി വരുന്നത് ബുധനാഴ്ചയാണ് ചന്ത. ഇന്ന് മാർച്ച് 9 ഇപ്പോൾ 2-3 ദിവസം കൂടെ കഴിയുമ്പോൾ നോമ്പ് തുടങ്ങും. അപ്പോഴൊക്കെ നാട്ടിനൊക്കെ വില കൂടാൻ ചാൻസ് ഉണ്ട്. വാങ്ങുന്നവർ നേരത്തെ വാങ്ങി നിർത്തുക, ഒരുപാട് പൈസ ലാഭിക്കാം. ഇവിടെയൊക്കെ വലിയ മുട്ടനാടുകളാണ് നിൽക്കുന്നത്. ഏകദേശം ഒരു 5:45 നേരം വെളുത്തിട്ടില്ല ഇതുവരെയായിട്ട്. വലിയ വലിയ ആടുകളാണ്, മുട്ടനാടുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. അത് കച്ചവടം കഴിഞ്ഞാണെന്ന് തോന്നുന്നു. ഇതൊക്കെ 26 30 രൂപയൊക്കെ ചോദിക്കുന്ന മുട്ടനാടുകളാണ് ഇവിടെ നിൽക്കുന്ന. 35,000 ചോദിക്കുന്ന മുട്ടനാടുകളും ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ചോദ്യമൊക്കെ അവർ ഒരു ഒന്നൊന്നര ചോദ്യം തന്നെയാണ് ചോദിക്കുന്നത്. നല്ല കിടി വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ, ക്രോസിങ് ആവശ്യം നിർത്താൻ പറ്റിയ ഒരു മുട്ടനാട് തന്നെയാണ് നമ്മളാ കണ്ടത്. ഒരു കുഞ്ഞ് ആട്ടിൻകുട്ടിയെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. വലിയ മുട്ടനാടുകൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. പല റേറ്റിനുമുള്ള മുട്ടനാടുകൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇത് കച്ചവടം കഴിഞ്ഞാണെന്ന് തോന്നുന്നു. അവൻ്റെ അടുത്ത് വേറൊരു മുട്ടനാട് എന്ന് അവനെ ശല്യപ്പെടുത്തുന്നുണ്ട്. അവിടെ ഒരു വലിയ മുട്ടനാട്, നല്ല നീട്ടും പൊക്കമുള്ള നല്ല ഇനം ഒരു മുട്ടനാട് തന്നെയാണ്. ഇനി വളർത്താനൊക്കെ പറ്റും, ക്രോസിങ് ആവശ്യത്തിനൊക്കെ നിർത്താം. ഏകദേശം ഒരു 3 വയസ്സിനടുത്ത് പ്രായം വരുന്ന മുട്ടനാടാണ് കണ്ടല്ല. ഇന്ന് പോത്ത് കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. പോത്തുകുട്ടിയും മോരിക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകണം. അതേ ആടുകളുടെ വീഡിയോ കുറച്ച് എടുത്തിട്ട് അങ്ങോട്ട് പോകാം.
ഈ വണ്ടിയിലെല്ലാം ചെറിയ പാൽക്കുട്ടികളെയാണ് വാങ്ങി ഇട്ടിരിക്കുന്നത്. ഇത് തമിഴ്നാട്ടിൽ നിന്ന് വന്ന വണ്ടിയാണ്. അവരെല്ലാ ആഴ്ചയിലും വന്ന് ഈ സൈസ് കുട്ടികളെയാണ് കൂടുതലും എടുക്കുന്നത്. ഒരു വലിയ കുട്ടികളങ്ങനെ എടുക്കത്തില്ല, ഇറച്ചിയാടും അങ്ങനെ എടുക്കത്തില്ല. പക്ഷേ വളർത്തു കുട്ടികൾ, തീരെപ്പൊടി കുട്ടികളെയാണ് അവർ കൂടുതലും എടുക്കുന്നത്. ഇവിടെ ഒരു വലിയ മുട്ടനാടിനെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. നല്ല സൈസത്തൊരു മുട്ടനാട് തന്നെയാണ്, സൈസ് മുട്ടനാട് തന്നെയാണ്. ചെറിയ കുട്ടികൾ അതിൻ്റെ അവിടെ നിൽപ്പുണ്ട്. മുട്ടനാട് ഇവിടെ ഒരു മുട്ടനാട് നിൽപ്പുണ്ട്. നമ്മളൊരു സൈഡ് കറങ്ങി മറു സൈഡിൽ വരുമ്പോഴത്തേക്ക് അവിടെ കച്ചവടം ഏകദേശം കഴിയുകയാണ്. വണ്ടികളിലൊക്കെ വലിയ വലിയ ആടുകളെയൊക്കെ വാങ്ങി കെട്ടിയിട്ടുണ്ട്. അതാ ഇവിടെ ഒരു മൂരി, HFൻ്റെ മൂരിയാണ്. 27,500 ആണ് വാങ്ങിയത് അവർ. 27,500 രൂപയ്ക്കാണ് വാങ്ങിയത്. HFൻ്റെ മൂരിയാണ്. കുഴപ്പമില്ല, വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയത് തന്നെയാണ്. ഇവിടെ കുറേ മുട്ടനാടുകൾ ഇതായി ഭാഗത്ത് നിൽപ്പുണ്ട്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ഒരു വീട്ടിൽ നിന്ന് തീറ്റയും കൂടിയുള്ള വളർത്തു പോത്താണ് നിൽക്കുന്നത്. അവിടെ കുറച്ച് വളർത്തു കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അത്യാവശ്യം ഇടനീള ഹൈറ്റൊക്കെ ഉള്ള കുട്ടികൾ തന്നെയാണ്. അധികം കൊമ്പേ ചാടിയ കുട്ടികളല്ല. 20 രൂപ 18 രൂപ പറയുന്ന പോത്ത് കുട്ടികളായിരുന്നു നമ്മളെ കണ്ടത്. ഇവിടെ ഒരു വലിയ മുട്ടനാടിനെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ആടുകളൊക്കെ വാങ്ങിക്കൊണ്ട് വണ്ടികളെല്ലാം ചന്തയ്ക്ക് പുറത്തിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. 6:15 മണിയായി. 6:15 മണിയായി. ഇപ്പോഴും ചന്തയിൽ ആട് ഒരുപാട് നിൽപ്പുണ്ട്. ആടുകൾ ഇനിയും വിൽപ്പനയ്ക്കായിട്ട് ഒരുപാട് നിൽപ്പുണ്ട് ചന്തയിൽ. നല്ല വളർത്തു കുട്ടികളാണ് ഇതായി നിൽക്കുന്നത്. 7 രൂപ ചോദിക്കുന്നുണ്ട് രണ്ട് കുട്ടികൾ കൂടെ. 7 രൂപ, ഒരു 5 രൂപ 5-6 രൂപയിലൊക്കെ അതൊക്കെ തീരും. അതേ സെയിം രണ്ട് കുട്ടികളും അവിടെ നിൽപ്പുണ്ട്. എല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണ്. വലിയ മുട്ടനാടുകളൊക്കെ ഇതായി ഭാഗത്ത് വാങ്ങി കെട്ടിയിട്ടുണ്ട്. പല സൈസിനുള്ള കുട്ടികളാണ് അത് നിൽക്കുന്നത്. വണ്ടിയിലും വലിയ മുട്ടനാടുകളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ശരിക്കും ആടുകളൊക്കെ വാങ്ങിയിട്ടുണ്ട് അവർ.
നമ്മൾ രാവിലെ കണ്ട വലിയ മുട്ടനാട് ഇതുവരെ വിറ്റ് പോയിട്ടില്ല, അത് ഇവിടെ തന്നെ നിൽപ്പുണ്ട്. പല സൈസിനുള്ള ആടുകൾ അതായി ഭാഗത്ത് നിൽപ്പുണ്ട്. നല്ല വളർത്താൻ പറ്റിയ ആട് തന്നെയാണ്, നല്ല പാലുള്ള ഇനം ആട് തന്നെയായിരുന്നു നമ്മളാ കണ്ടത്. കച്ചവടം കഴിഞ്ഞാണെന്ന് തോന്നുന്നു ഈ ആട്. സുഹൃത്തുക്കളെ, തിരുവനന്തപുരം ജില്ലയാണ്. Thiruvananthapuram Kottarakkara MC road Kilimanoor Puthiyakavu ജംഗ്ഷനിലാണ് ചന്തയുള്ളത്. എല്ലാ ശനിയാഴ്ചയും ബുധനാഴ്ചയുമാണ് ഇവിടെ ചന്ത. രാവിലെ 5 മണി മുതൽ തുടങ്ങും. ഒരു 7-8 മണിക്കുള്ളിൽ ചന്ത തീരും. 2-3 മണിക്കൂറത്തെ ചന്തയേ ഉള്ളൂ. അതെല്ലാവരും ശ്രദ്ധിക്കുക. കിളിമാനൂർ ജംഗ്ഷൻ സിഗ്നലിൻ്റെ അവിടെ നിന്ന് കൊട്ടാരക്കരയിൽ നിന്ന് വരികയാണെങ്കിൽ റൈറ്റ് തിരിയുക. സിഗ്നലിൻ്റെ അവിടെ നിന്ന് തിരുവനന്തപുരം വെഞ്ഞാറമൂട് കാരേറ്റ് വഴി വരുന്നവർ സിഗ്നലിൻ്റെ അവിടെ നിന്ന് ഇടതോട്ട് തിരിയുക. ഒരു അര കിലോമീറ്ററിൽ താഴെയുള്ള റോഡ് സൈഡിൽ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയും ചന്ത. ഗൂഗിൾ മാപ്പിൽ കിളിമാനൂർ അടിച്ചാൽ മതി, പുതിയ കാവ്. നമ്മൾ രാവിലെ കണ്ട ആ തള്ളയും കുട്ടികളൊക്കെ ഇപ്പോഴും നിൽപ്പുണ്ട്, കച്ചവടമായിട്ടില്ല. ഇവിടെ ഒരു അമ്മ വന്ന് ഒരു കറവയുള്ള ഒരാടിനെ വാങ്ങിയിരിക്കുകയാണ് 7,500-ന്. നല്ല പാലുള്ള ആടാണ്. അതിൻ്റെ കുട്ടി രാവിലെ ഉണ്ടായിരുന്നു, അത് വേറെ ആരോ വാങ്ങിയെന്ന് തോന്നുന്നു. 7,500-നാണ് അവർ വാങ്ങിയിരിക്കുന്നത്.
ആടിച്ചിരി വില കുറവുണ്ട്. ഇന്ന് 700 രൂപ കൂടുതലില്ല. ഇന്ന് ഇച്ചിരി വില കുറവുണ്ട്. എന്നത്തേക്കാൾ ഇന്ന് ഇച്ചിരി വില കുറവുണ്ട്.
ഇവിടെയും വലിയ മുട്ടനാട് നിൽപ്പുണ്ട്. ഇത് കച്ചവടം കഴിഞ്ഞതാണ് വലിയ ആട്. ഇനിയും കുറച്ച് ആടുകൾ നിൽപ്പുണ്ട്. 10 രൂപ ചോദിക്കുന്നുണ്ട് ആ ഒരു ആടിന്. കറവ പറ്റിയ ആടാണ്. അതൊക്കെ ഒരു 6 രൂപ 7 രൂപയ്ക്കകത്തൊക്കെ കച്ചവടം നടക്കത്തുള്ളൂ.
ഒരു 6 രൂപ.
ഇനി നല്ല വളർത്തു കുട്ടികളതായി ഭാഗത്ത് നിൽപ്പുണ്ട്. നല്ല മുട്ടൻ കുട്ടികളും പെൺകുട്ടികളൊക്കെ ഉണ്ട്. അമ്മ അങ്ങനെ ആടിനെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. 7500 നഷ്ടമില്ല. അതിൻ്റെ കുട്ടി വേറൊരു പുള്ളി വാങ്ങി അതിനെ കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. 3500 രൂപ വേണമെന്നാണ് പറയുന്നത്. അതിൻ്റെ കുട്ടിയാണ്. 3500-ന് അവർ 2000 രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ അതിൻ്റെ കുട്ടിയെ മാറ്റിയതായിരുന്നു. 2000 രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. അവർക്ക് 3 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ 2000 രൂപ ആയിട്ടുണ്ട്. 2500 കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വേണ്ടെന്നാണ് പറയുന്നത്. അത് മിക്കവാറും അവർ 2 രൂപയ്ക്ക് തന്നെ വാങ്ങും. അതിൻ്റെ കുട്ടി ആയതുകൊണ്ട് കുഴപ്പമില്ല, പാലും കൊടുത്ത് ഇട്ടേക്കാം, കൊടുക്കുക എന്ന് പറയുന്നത്. അത് പാല് കുടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുട്ടി തന്നെയാണ്. 2250 ലാസ്റ്റ് ആയിട്ടുണ്ട്. അവർ 2 രൂപ കുറഞ്ഞ് വേണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, അത് 2 രൂപയ്ക്ക് അവർ കൊടുത്തിരിക്കുകയാണ്. 2000 രൂപയ്ക്ക് ആ കുട്ടി. അപ്പോൾ 9500-ന് തള്ളയും കുട്ടിയും കൂടെ കിട്ടിയിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Okay, bye.